രണ്ടുപേരുടെയും ജീവിതം ആ, വളരെ വ്യത്യസ്തമായ വഴി കൂടെ രണ്ടുപേരും പോയ ആളുകളാണ്. പ്രത്യേകിച്ച് ആ, നരേനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ആ, അത് ഏറ്റവും വലിയ കരിയറിൽ ഏറ്റവും കൂടുതൽ ഫോർ the people കഴിഞ്ഞു. അതിനുശേഷം അച്ചുവിൻ്റെ അമ്മ വലിയ മലയാളത്തിൽ വലിയ ഹിറ്റായി നിൽക്കുമ്പോഴാണ് കുറേ കാലം കേരളത്തിലെ താങ്കൾ ഉണ്ടായിരുന്നില്ല. മിഷ്കിനുമായി ബന്ധപ്പെട്ട സിനിമയുമായി അതിൻ്റെ ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട് തമിഴ്നാട്ടിലായിരുന്നു.
അതെ അതെ
സെയിം സിറ്റുവേഷൻ ക്ലാസ്മേറ്റ് കഴിഞ്ഞപ്പോഴും എനിക്ക് തോന്നുന്നു ഇവിടെ കേരളത്തിൽ ഉണ്ടായിരുന്നില്ല എന്ന് തോന്നുന്നു.
അതെ. അല്ല, ഞാൻ ആക്ച്വലി ഇതിൻ്റെ ഇടയിൽ വേറൊരു കാര്യമുണ്ട്. ഞാൻ പലപ്പോഴും മലയാളത്തിൽ സജീവമായി പടങ്ങൾ ചെയ്യാനുള്ള ശ്രമം എൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. ആ പ്രോജക്റ്റുകളൊന്നും എന്തോ കറക്റ്റായിട്ട് നടന്നു പോയില്ല. പലതും ക്യാൻസലാവുകയും പല പ്രോജക്റ്റുകൾ ചെയ്യാൻ പറ്റാതെയും അങ്ങനെയൊക്കെയാണ്. അതൊക്കെയാണ് സംഭവിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ മലയാളത്തിൽ എത്രയോ പടങ്ങൾ ഞാൻ ചെയ്തേനെ. മോർ ദാൻ പത്തിരുപത് പടത്തിലേറെ കമ്മിറ്റ് ചെയ്തിട്ട് ക്യാൻസലാവേണ്ട പടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത് പക്ഷേ പലർക്കും അറിയില്ല. അതുകൊണ്ട് ഞാൻ ആ സമയത്ത് തമിഴിൽ പ്രോജക്റ്റുകൾ കിട്ടിയിരുന്നപ്പോൾ I used to be there. ഞാൻ മിസ് ചെയ്തതെന്ന് വെച്ചാൽ ഈ ന്യൂ ജനറേഷൻ ഓഫ് ഫിലിം ഡയറക്ടേഴ്സും പ്രൊഡക്ഷൻ ടീമൊക്കെ മലയാളത്തിൽ വന്നപ്പോൾ ഞാനിവിടെ ഉണ്ടായിരുന്നില്ല. അപ്പം എനിക്ക് ആ ഒരു സൗഹൃദങ്ങളോ അങ്ങനെ ഒരു കോൺടാക്റ്റുകളോ പലതും മിസ്സായി. അപ്പോൾ ആക്ച്വലി ഇപ്പോൾ ഞാൻ ഇപ്പോൾ ഞാൻ നോക്കുമ്പോൾ see Malayalam cinema is at its best എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ആ സമയത്ത് ഇപ്പോൾ അത് വീണ്ടും ഇപ്പോൾ എനിക്ക് ഈ വർഷം ടൂ തൗസൻഡ് എയ്റ്റീനിലാണ് ഞാൻ കുറച്ച് ഒരു ചെറിയ ഗ്യാപ്പിന് ശേഷം വന്നിട്ടുള്ളത്. അത് വലിയൊരു സിനിമയാണ്, അത് നല്ലൊരു പവർഫുൾ ക്യാരക്ടറായിരുന്നു എൻ്റെ. അപ്പോൾ അതിനുശേഷം ഇപ്പോൾ ഇത് സോളോ ആയിട്ട് ചെയ്യുന്നത് ഇതാണ്, ക്വീൻ എലിസബത്താണ്. പിന്നെ ഞാൻ കുറച്ചുകൂടി സജീവമാവും എന്നുള്ളൊരു രീതിയിലാണ് ഞാൻ ഇരിക്കുന്നത്. And I am welcome to you know and I am waiting for good films.